പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ കോക്കും ഉണ്ണി വ്ളോഗും എന്താ പറയാ, നമ്മള് പറയുന്നതില് അപ്പുറമാണ് പറയുന്നത് ഒരു പടത്തിൽ ടാറടിക്കാൻ വേണ്ടി. കാരണം മേക്കോപ്പല്ലേ ഷർട്ടില് ആ പിന്നെ ബിഗ് ബോസിന്റെ ഇന്റർവ്യൂ
അതെ അതെ അതെ, മടവില് ലീഡിങ് ചാനലാണത്. ആരും വന്നില്ലേ? എല്ലാരും ഓഫീസിലൊക്കെ ഇരിക്കും.
വരുമ്പോ പോയാ മതി. ആ പന്ത്രണ്ടായി പോവാം. ഹായ് നമസ്കാരം, alin jose perera. നമ്മൾ ലൈവിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ രാകേഷ് ചേട്ടനുണ്ട്, തയ്യൽ മിഷൻ സിനിമയുടെ സെക്രട്ടറാണ്. വിഷ്ണു കൊച്ചിക്കാരനുണ്ട്, നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരനുണ്ട്. സാധാരണക്കാരനായി നിന്നു സാധാരണക്കാരനായി നിന്നു ഇപ്പോ സിനിമകളിലും തിളങ്ങുന്നു. ഇപ്പോ രേഖ
അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററെ കാണിച്ചു കൊടുക്കും തയ്യൽ മെഷീന്റെ.
അല്ല നിന്നെ നിന്നെ പറ്റി രണ്ടുപേർക്ക് പറയട്ടെ. രേഖാചിത്രത്തില് പുള്ളിയുണ്ട്, പിന്നെ പുണ്യാളനുണ്ട്.
അപ്പൊ ഏതായാലും ഓഗസ്റ്റ് ഒന്നിന് തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞ സിനിമ റിലീസാണ്.
ഓഗസ്റ്റ് ഒന്നിന് പുള്ളി
അപ്പൊ എല്ലാവരും പോയി കാണണം. അതിന്റെ സ്ക്രിപ്റ്റ്.
ഒരുപാട് സിനിമകളുണ്ട്, അതിലൊരു ഭീഷണിയാകുമെന്ന് എനിക്കറിയില്ല.
അതെ അതെ
പക്ഷെ എന്നാലും ഓടട്ടെ പടം, എന്നാലും വിജയിക്കട്ടെ.
അതെ അതെ. അപ്പൊ വേറൊരാളെ പരിചയപ്പെടുത്താണ്ട് തയ്യൽ മെഷീന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ട്, റൈറ്റർ ഉണ്ട്.
ഒരാൾക്ക് ഭീഷണിയായിട്ട് പടം നിൽക്കുന്നില്ല. റൈറ്റ് റൈറ്റർ റൈറ്ററിനെ നമുക്കൊന്ന് കാണാം.
ആ പുള്ളി, അതെ, റൈറ്ററിനൊന്ന് കാണിക്കും.
ആ ചേട്ടാ എന്തൊക്കെയുണ്ട്?
നമസ്കാരം, നല്ല വിശേഷം.
തയ്യൽ മിഷൻ എന്ന് പറഞ്ഞ വർക്ക് ഇറങ്ങാൻ പോവുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇപ്പൊ നമ്മള് ലൈവിൽ ഇപ്പൊ നാപ്പത്തെട്ട് പേര് കാണുന്നുണ്ട്.
ആ
ഇപ്പൊ ലൈവ് തീരുമ്പോ ഒരുപാട് പേരിലേക്ക് എത്തും.
അതെ,
എന്തായിരിക്കും ചേട്ടന് പറയാനുള്ളത് ഈ നിമിഷത്തില്?
തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞ സിനിമ നിങ്ങളെല്ലാം തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം നമ്മുടെ ഒരു ചെറിയൊരു സിനിമയാണ്. ആ വലിയ സിനിമകളുടെ ഇടയിൽ അതിനെ തട്ടിക്കളയരുത്.
പിന്നെ നമ്മള് ഓഡിയോ ലോഞ്ചിൽ വന്നത് പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടു.
ആ എന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസർമാരാണല്ലോ ഇവരൊക്കെ.
ആ
ഇവരെയൊക്കെ നമ്മള് ഫംഗ്ഷനിൽ വിളിച്ചപ്പോഴത്തേക്കും കുറെ അവിടെ നിന്ന് കുറെ നെഗറ്റീവ് കമന്റ്സും പിന്നെ മെയിൻ അതോറിറ്റിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചായിരുന്നു. പിന്നെ ഇവര് ശരിക്കും
നമ്മള് ചേട്ടാ ഇപ്പൊ നമ്മള് നമ്മളെ ചോദിക്കണമെന്ന് വിചാരിക്കരുത്. ഇപ്പൊ നടിയും നടനും സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെ വിളിച്ച് ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് നമ്മൾ ഷെയ്ക്കാൻഡ് കൊടുക്കുന്ന രീതിയിലൊന്നും അവിടെ ചെയ്തില്ലല്ലോ.
ഇല്ല ഇല്ല, ഇവരവിടെ മാന്യമായിട്ട് തന്നെയുള്ള പെരുമാറ്റം തന്നെയായിരുന്നല്ലേ.
നമ്മള് നമ്മള് ഏകദേശം ഈ പ്രസംഗിക്കുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റേജിൽ സാധാരണ ചെയ്യാറുള്ളത്.
അതെ
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമാക്കി രണ്ട് മിനിറ്റിൽ കവിഞ്ഞാണ് നമ്മൾ പെട്ടെന്ന് ആ ഒരു ആശംസ വീഡിയോ ചെയ്തത്.
അതെ അതെ അതെ,
അതൊക്കെ കണ്ടപ്പോ എന്ത് തോന്നി?
നല്ലായിരുന്നു. കാരണം നമ്മള് ഇവരെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിലല്ല ഇവര് വിളിച്ചത്. കാരണം ഇതിനകത്ത് അഭിനയിച്ച വിഷ്ണു കൊച്ചിക്കാരൻ നമ്മുടെ ഒരു ബ്രദറാണ്. അപ്പൊ അവരുടെ കൂട്ടത്തിൽ നടക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പൊ ഇവരും
ഒരാളെ കമന്റ് അടിച്ച ഒരാളെ കമന്റ് കമന്റ് ചെയ്തിട്ടുണ്ട് ഇരുപത്തഞ്ച് കോടി പബ്ലിക് കയറട്ടെ.
ആ ഇവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ ആ സുഹൃത്തുക്കളെന്ന നിലയിൽ നമ്മൾ വിളിച്ചത്, അല്ലാണ്ട് സോഷ്യൽ മീഡിയ
ഈ പടത്തിന്റെ ബഡ്ജറ്റ് എന്ന് പത്ത് പറയാൻ പറ്റുമോ?
അത് ഇല്ല. അത് നമ്മള് പ്രൊഡ്യൂസറാണല്ലോ പറയണത്, നമ്മളല്ല പറയണത്.
ആ എന്നാലും അത്യാവശ്യം അടുത്ത് ഉണ്ടല്ലേ.
രണ്ടു കോടി രൂപ.
എന്നാലും എന്തായാലും ഒരു ചെറിയ പടത്തെ വലിയ പടങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഗായത്രി സുരേഷ് ചേച്ചി അല്ല ഗായത്രി സുരേഷ് ചേച്ചി പിന്നെ കിച്ചു ചേട്ടൻ, അങ്ങനെ ഒരുപാട് താരനിരയുണ്ടല്ലോ.
ചെറിയ പടമല്ല, വലിയ പടം തന്നെ.
അതെ,
പിന്നെ നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരന് പിന്നെ വേറെ മെയിൻ നടൻ കിച്ചുവിന്റെ ഒപ്പം കിച്ചു കിച്ചുവിന്റെ ഒപ്പം
പെട്ടെന്ന് പെട്ടെന്ന് വരുമെന്ന് കിച്ചു ടെല്ലസ്,
പ്രേം നായർ, പ്രേം
പ്രേം നായർ.
പ്രേം നായർ, പിന്നെ പടങ്ങൾ
അപ്പൊ അവരെയൊക്കെ പറ്റി എന്താ പറയാനുള്ളത്?
വിഷ്ണു പറയും.
അവർക്കൊക്കെ ഒരു നല്ലൊരു അവസരം കൊടുത്താണ് അല്ലേ?
അതെ അതെ,
ഇപ്പൊ രാജേഷിന്റെ രാജേഷിന്റെ പടത്തില് നല്ലൊരു അവസരമാണ് കൊടുത്തത്. ഇപ്പൊ ഏതായാലും ഓഗസ്റ്റ് ഓഗസ്റ്റ് ഒന്നിന് ഞങ്ങളുടെ തയ്യൽ മിഷൻ സിനിമ ഇറങ്ങുകയാണ്. എല്ലാവരും പോയി കാണുക, വിജയിപ്പിക്കുക അല്ലേ?
ആ അതന്നെ.
അപ്പൊ രാജേഷേട്ട all the best.
thank you.
പുള്ളി സ്ക്രിപ്റ്റ് റൈറ്ററാണ് അതിന്റെ.
ഇപ്പൊ ഒരുപാട് പേര് ചേട്ടാ, ഇപ്പൊ ചേട്ടൻ റൈറ്റർ ആണല്ലോ, ഒരുപാട് പേര് ഇപ്പൊ തന്നെ ഇതിൽ വന്നിട്ട് ചേട്ടൻ പി എമ്മിൽ കയറി ചിലപ്പോ ചാൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്.
ആ
ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അല്ല, ഞാൻ അവരെ ആരെയും നിരുത്സാഹപ്പെടുത്താറില്ല.
അടുത്ത പടം പറ്റുന്നു.
അടുത്തവിടെ പറ്റേ വിഷ്ണു അതുപോലെ ചാൻസ് ചോദിച്ചൊരു വ്യക്തിയാണ്. വിഷ്ണു നമ്മളടുത്ത പടം വന്നപ്പോഴത്തേക്ക് ആ സമയത്ത് വിഷ്ണു വിളിച്ച് വിഷ്ണു നല്ലൊരു വേഷം കൊടുത്തു. അതുപോലെ എല്ലാവർക്കും ഉണ്ടാവും അവസരങ്ങൾ.
അപ്പൊ
അപ്പൊ എന്തായാലും സിനിമ വിജയിക്കട്ടെ. തയ്യൽ മിഷൻ ഒന്നാം തീയതി നമ്മളും പോയി കാണും, സപ്പോർട്ട് ചെയ്യും. എന്തായാലും പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, എന്തായാലും പടം ഹിറ്റാണോ അല്ലെങ്കിൽ നല്ല റെസ്പോൺസ് ഉണ്ടോ എന്നുള്ളത് ഒന്നാം തീയതി അറിയാലോ.
സിനിമ കണ്ടതിന് ശേഷം മാത്രം ഡീഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. ഡീഗ്രേഡിങ് നടക്കണ്ട. അപ്പൊ സിനിമ കണ്ടതിന് ശേഷം മാത്രം ചെയ്യാൻ പറ്റും.
ബി ഗ്രേഡ് കുറെ നടക്കുന്നുണ്ട്.
ആ ഡി കെ നടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് പടം കണ്ട ശേഷം മാത്രം ജെന്യൂനായിട്ടുള്ള റെസ്പോൺസ് അറിയിക്കുക. പിന്നെ കോക്കും ഉണ്ണി ബ്ലോഗൊക്കെ പറയണ കേട്ടിട്ട് ആരും പടത്തിന് പോകാണ്ടിരിക്കരുത്. ഇപ്പൊ ഇത് പറയാൻ നേരത്തെ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ കോക്കും ഉണ്ണി ബ്ലോഗും എന്താ പറയാ, നമ്മള് പറയുന്നതില് അപ്പുറമാണ് പറയുന്നത് ഒരു പടത്തിൽ സ്റ്റാറടിക്കാൻ വേണ്ടി. കാരണം ഈ ജമുന പ്യാരി കഴിഞ്ഞിട്ട് ഗായത്രി ചേച്ചിയുടെ പല പടങ്ങളും ആൾക്കാര് ട്രോളൊന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിനെ പറ്റിയൊക്കെ എന്താ പറയാ? ട്രോള്.
ആ ട്രോള് വന്നത് നല്ലതല്ലേ?
ട്രോള് അത് നല്ലതാണത്. കാരണം എന്ന് വെച്ചാല് പ്രേക്ഷകർ ഇതുപോലെ ട്രോളാൻ വേണ്ടി ആളുള്ളതുകൊണ്ടാണ് ഓൺലൈൻ മീഡിയാസിനെ പിടിച്ചിരിക്കുന്നത്.
ആ
അല്ലെങ്കിൽ അതുണ്ടാവില്ല. കോള് വരുന്നുണ്ടല്ലോ.
ആ അപ്പൊ ഓക്കെ. അപ്പൊ എന്തായാലും തയ്യൽ മിഷൻ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക.
ഓക്കെ.